അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. സമ്മറിന് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ആപ്പിൾ മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ആപ്പിൾ എടുത്തിട്ടുണ്ട്, കുറച്ച് പ്ലം എടുത്തിട്ടുണ്ട്, ശേഷം കുറച്ച് ഫ്രോസൺ സ്ട്രോബെറിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യമുള്ളത്ര കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ കുറച്ച് പ്ലം ഇട്ട് കൊടുക്കാം. ശേഷം സ്ട്രോബെറി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമുള്ള അത്ര പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ശേഷം ഇത് അരിയാൻ ആവശ്യമായിട്ട് കുറച്ച് തണുത്ത പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ടും വരാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആപ്പിൾ പീസസ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഫ്രോസൺ മിൽക്കും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്നും കൂടി ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സെർവ് ചെയ്യാം. ഓരോ ഗ്ലാസ്സിലേക്കും കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഈ ചൂടിന് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി, നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയും എന്നാൽ കുടിച്ചാൽ നല്ല ക്ഷീണം മാറുന്ന നല്ലൊരു അടിപൊളി ആപ്പിൾ മിക്സ്ഡ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ആപ്പിളും സ്ട്രോബെറിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പ്ലം ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.